നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പി വി നരസിംഹറാവു സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടാതിരിക്കാൻ ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാക്കൾക്ക് കൈക്കൂലി കൊടുത്ത് അഞ്ച് എം പിമാരെ കൈക്കലാക്കിയത് അക്കാലത്തെ ഏറ്റവും വലിയ വാർത്തകളിലൊന്നായിരുന്നു. പണം വാങ്ങിയാൽ ഏത് എം പിയെയും വിലക്കെടുക്കാം എന്ന് രാജ്യം ഇതിനു മുമ്പ് തന്നെ കണ്ടതാണ്. എന്നാൽ ഒരു ഏറ്റവും നാണം കെട്ട ഒരു വോട്ട് കോഴയായി അത് മാറി. കോഴയ്ക്ക് വോട്ട് ചെയ്യുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ നാണം കെടുത്തി. തൊണ്ണൂറ്റിയെട്ടിലെ പി വി നരസിംഹറാവു കേസ് ഒരിടത്തും എത്തിയില്ല. അതിന് കാരണം ആ കേസിൽ സുപ്രീം കോടതി നടത്തിയ കർശനമായ നിർദ്ദേശമായിരുന്നു. ഭരണഘടനയുടെ നൂറ്റി അഞ്ചാം ആർട്ടിക്കിളും നൂറ്റി തൊണ്ണൂറ്റി നാലാം ആർട്ടിക്കിളും എം പിമാർക്കും എം എൽ എമാർക്കും നൽകുന്ന സംരക്ഷണം ഉറക്കെ പറഞ്ഞുകൊണ്ട് എം പിമാർ വോട്ട് ചെയ്യുന്നതും വോട്ട് ചെയ്യാതിരിക്കുന്നതും നിയമസഭയിലോ ലോക്സഭയിലോ രാജ്യസഭയിലോ ഒക്കെ എം പിമാരും എം എൽ എമാരും അഭിപ്രായം പറയുന്നതും ഈ രണ്ട് ആർട്ടിക്കിൾ വഴി സംരക്ഷിക്കപ്പെടുന്നെന്നും അതുകൊണ്ട് ഈ കേസ് നിലനിൽക്കില്ല എന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. അഞ്ച് ജഡ്ജിമാരിൽ മൂന്ന് പേരുടെ അഭിപ്രായമാണ് വിധിയായി മാറിയത്. തുടർന്ന് ഇരുപത്തിയഞ്ച് വർഷക്കാലം നമ്മുടെ നാട്ടിലെ അഴിമതിക്കാരായ എം എൽ എമാരും എം പിമാരും ഈ വിധിയുടെ ആനുകൂല്യത്തിൽ അഴിമതി നടത്തി. കാശ് വാങ്ങിക്കൊണ്ട് കാലുവാരി എം പിമാരും എം എൽ എമാരും ഒക്കെ വോട്ട് ചെയ്തത് ഈ ആനുകൂല്യത്തിന്റെ പുറത്താണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമാനമായൊരു കേസ് വീണ്ടും ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്കെതിരെ ഉണ്ടാവുന്നു. ജെ എം എമ്മിന്റെ ഒരു എം പി കാശ് വാങ്ങിക്കൊണ്ട് വീണ്ടും കൂറുമാറുന്നു. അത് കോടതിയിലെത്തുന്നു. ആ കേസ് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് എം പി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അതിന് വിസമ്മതിക്കുന്നു. കോഴ വാങ്ങുന്നത് ഈ പരിധിയിൽ പെടില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിഗമനം. എന്നാൽ തൊണ്ണൂറ്റിയെട്ടിലെ സുപ്രീം കോടതിയുടെ വിധി തനിക്ക് ബാധകമാണ് എന്ന് എം പി വാദിച്ചു. ആ കേസ് സുപ്രീം കോടതിയിലെത്തുന്നു. സാധാരണഗതിക്ക് സുപ്രീം കോടതിയിൽ ഒരു കേസ് പ്രാഥമികമായി പരിഗണിക്കുന്നത് രണ്ട് ജഡ്ജിമാരാണ്. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ജഡ്ജിമാർ ഈ കേസ് പരിഗണിച്ചപ്പോൾ കുറച്ചുകൂടി ഉയർന്ന ബെഞ്ചിലേക്ക് ആ കേസ് വിടുന്നു. അങ്ങനെ അത് മൂന്നംഗ ബെഞ്ചായി മാറുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കേസ് പരിഗണിച്ച സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടതി അത് ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. അതിന്റെ കാരണം തൊണ്ണൂറ്റിയെട്ടിലെ സുപ്രീം കോടതി വിധിയിൽ അഞ്ച് ജഡ്ജിമാർ ഉൾപ്പെട്ടിരുന്നു. രണ്ടുപേർ എതിർത്തിരുന്നെങ്കിലും അഞ്ചു ജഡ്ജിമാരുടെ വിധിയാണ്. ലോകമെമ്പാടുമുള്ള ഒരു നിയമ തത്വമുണ്ട്, സ്റ്ററെ ഡിസൈസിസ് എന്ന ഒരു ലാറ്റിൻ വേർഡാണ്. ഈ തത്വമനുസരിച്ച് ഒരു കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ ആ വിധി ഒരു പ്രീസിഡന്റായി, ഒരു കീഴ്വഴക്കമായി മുമ്പോട്ട് പോകണം. അതിനെ മറികടക്കണമെങ്കിൽ അതിനേക്കാൾ ഉയർന്ന കോടതിക്കോ ഉയർന്ന അംഗത്വമുള്ള ബെഞ്ചിനോ സാധിക്കുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ അഞ്ചംഗ സുപ്രീം കോടതി വിധി ഈ രാജ്യത്തെ കീഴ്വഴക്കമാണ്. ആ വിധിയിൽ മൂന്ന് പേർ അനുകൂലമായി പ്രഖ്യാപിച്ചാൽ അത് തന്നെയാണ് രാജ്യത്തെ നിയമം. അതിനെ മറികടക്കണമെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ജഡ്ജിമാരുണ്ടാവണം. അങ്ങനെയാണ് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്നത്. ഇന്നലെ ആ കേസിൽ സുപ്രധാനമായ വിധിയാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റിയെട്ടിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി റദ്ദ് ചെയ്തുകൊണ്ട് പുതിയൊരു വിധി സുപ്രീം കോടതി ഇന്നലെ പ്രഖ്യാപിക്കുന്നു. ഏഴ് ജഡ്ജിമാരും ഏകാഭിപ്രായത്തിലാണ് ഈ വിധി പ്രഖ്യാപിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. തൊണ്ണൂറ്റിയെട്ടിലെ വിധിക്ക് മൂന്ന് ജഡ്ജിമാരാണ് പിന്തുണ നൽകിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിധിയിൽ ഏഴ് ജഡ്ജിമാരും പിന്തുണച്ചു. ഇതനുസരിച്ച് ഭരണഘടനയുടെ നൂറ്റി അഞ്ച് എം പിമാർക്കും നൂറ്റി തൊണ്ണൂറ്റിനാല് എം എൽ എമാർക്കും കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ആനുകൂല്യം അവരുടെ നിയമസഭയിലെ അവകാശങ്ങൾക്ക് മാത്രമാണ്. അവർക്ക് നിർഭയം അഭിപ്രായങ്ങൾ പറയാം, നിർഭയം ചോദ്യങ്ങൾ ചോദിക്കാം, അതിന്റെ പേരിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല. ഈ ഒരു സുരക്ഷ ഉള്ളതുകൊണ്ടാണ് പി വി അൻവർ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ നൂറ്റി അൻപത് കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത്. അൻവറിനറിയാം അതിന് പേരിൽ കേസിന് പോകാൻ സതീശനാവില്ലെന്ന്. കാരണം നിയമസഭയിൽ പറയുന്നത് എന്തും പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് കോടതി അടിവരയിടും. നിയമസഭയിൽ എന്തും പറയാം, നിയമസഭയിൽ എന്ത് ചോദ്യവും ചോദിക്കാം. പക്ഷെ അഴിമതിക്ക് ഈ ഭരണഘടനാ ആർട്ടിക്കിൾ ബാധകമല്ല. അഴിമതി നടത്താൻ ഭരണഘടനയിലെ ഒരു അനുച്ഛേദവും നിയമത്തിലെ ഒരു വകുപ്പും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് കോഴ വാങ്ങി വോട്ട് ചെയ്തെങ്കിൽ അത് ശരിയാണെങ്കിൽ പ്രൊട്ടക്ഷൻ ഇല്ല. കോഴ വാങ്ങുന്നത് അഴിമതിയാണ്. അത് എം പി ആണെങ്കിലും എം എൽ എ ആണെങ്കിലും സുപ്രധാനമായ ഒരു വിധിയാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വിധിയുടെ വിശദാംശങ്ങളിലേക്ക് പോയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, അതിനി നിയമജ്ഞരോട് ചോദിച്ച് ഉറപ്പാക്കാൻ കഴിയൂ. കോടതി പറഞ്ഞിരിക്കുന്നത് ഉയർന്ന ബെഞ്ചിനെ പഴയ കേസുകൾ പരിഗണിക്കാമെന്ന. എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തഞ്ച് വർഷത്തെ കാലയളവിൽ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു അഴിമതി കേസ് തള്ളപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ തള്ളിയ കോടതിയേക്കാൾ ഉയർന്ന കോടതിക്ക് അല്ലെങ്കിൽ തള്ളിയ ബെഞ്ചിനേക്കാൾ ഉയർന്ന ബെഞ്ചുള്ള കോടതിക്ക് ഈ കേസ് വീണ്ടും പരിഗണിക്കാമെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കലാണ്. ശരിയാവണമെന്നില്ല. അതായത് എം പിക്കോ എം എൽ എക്കോ എതിരെ ഒരു അഴിമതി കേസ് ഒരു കോടതിയിലുണ്ടായി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആ കേസ് ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ തള്ളിക്കളഞ്ഞു എന്ന് കരുതുക. ഒരു ഡിവിഷൻ ബെഞ്ചിന് പരിഗണിക്കാം, അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളഞ്ഞെന്ന് കരുതുക, സുപ്രീം കോടതിക്ക് പരിഗണിക്കാം. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ ഈ സുപ്രീം കോടതി വിധിയുടെ ആനുകൂല്യത്തിൽ രക്ഷപ്പെട്ട അഴിമതിക്കാരായ പല എം പിമാരും എം എൽ എമാരും കുടുങ്ങുന്ന സാഹചര്യമുണ്ടാവും. പലരും കൈക്കൂലി വാങ്ങിയതും കൂറുമാറിയതുമൊക്കെ ഈ സുപ്രീം കോടതി വിധിയുടെ ആനുകൂല്യത്തിലാണ്. ഇതിൽ കൂടുതൽ ക്ലാരിറ്റി ആവശ്യമുണ്ട്. അങ്ങനെ സംഭവിക്കുമെന്ന് കാത്തിരിക്കും. എന്തായാലും ഇനി മുതൽ ഏതെങ്കിലും ഒരു എം പിയോ എം എൽ എയോ അഴിമതി നടത്തിയാൽ അതിനൊരു പ്രൊട്ടക്ഷനുമില്ല. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ എം പിമാരും എം എൽ എമാരും ഒക്കെ അവർക്ക് പ്രത്യേകമായ അധികാരമുള്ളത് കൊണ്ടാണ് അഴിമതിക്കാരായി മാറുന്നത്. അഴിമതിക്ക് ഒരുപാട് സംരക്ഷണം ഈ സുപ്രീം കോടതി വിധി ഒരുക്കിയിരുന്നു. ആ സംരക്ഷണ ഭിത്തിയാണ് സുപ്രീം കോടതി തന്നെ തച്ചുടച്ചത്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വിധിയായി ഇത് മാറുമെന്ന് തീർച്ചയാണ്. എം പിമാരോ എം എൽ എമാരോ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ചെയ്യുന്നതിന് വേണ്ടിയോ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയോ പണം വാങ്ങിയാൽ, ആ പണത്തിന്റെ പേരിൽ അവർ നിയമസഭയിലോ പാർലമെന്റിലോ വോട്ട് ചെയ്താൽ, കൂറുമാറിയാൽ, അവർ പണം വാങ്ങി അഴിമതി നടത്തി എന്ന് തിരിച്ചറിഞ്ഞാൽ മതി, അവർക്കെതിരെ കേസെടുക്കാം, ജയിലിൽ അടയ്ക്കാം എന്ന് സുപ്രീം കോടതി നിർണായകമായ വിധിയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. അഴിമതിക്കാരായ നേതാക്കൾക്ക് ചങ്കിടിക്കുക തന്നെ വേണം. അത്രയ്ക്കും പ്രാധാന്യമുള്ളതാണ് ഇന്നലെ പുറത്തു വന്ന ഈ സുപ്രീം കോടതി വിധി.